ആറളം പഞ്ചായത്തിലെ വാളത്തോട് നിർമ്മലഗിരി കോളനിയിലെ മിച്ചഭൂമി വിഷയത്തിൽ ലാൻഡ് ബോർഡ് തീരുമാനം. പരാതിക്കാരുടെ പരാതികൾ ന്യായമാണെന്നും സ്ഥലം ഏറ്റെടുത്ത നടപടികളിൽ വീഴ്ച സംഭവിച്ചുവെന്നും മിച്ചഭൂമിയല്ലാത്ത സ്ഥലം മിച്ചഭൂമിയായി ഏറ്റെടുത്തത് ഒഴിവാക്കി സൂസമ്മ മാത്യു അവസാനം വിട്ട സ്ഥലത്തു നിന്നും മിച്ചഭൂമി കണ്ടെത്തണമെന്നുമാണ് തീർപ്പ്. ഒടുവിൽ ആറുമാസത്തിനുള്ളിൽ തീർപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. കേസ് ലാൻഡ് ബോർഡ് നടപ്പാക്കിയത് ആറു വർഷവും ആറു മാസത്തിനും ശേഷം. കോളനിയിലെ പതിനഞ്ചോളം വരുന്ന കുടുംബങ്ങളുടെ പട്ടയഭൂമി മിച്ചഭൂമിയായി രേഖപ്പെടുത്തിയ ചില ഉദ്യോഗസ്ഥരുടെ ഒത്തുകളി വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിലൂടെയാണ് കുടുംബങ്ങൾക്ക് അനുകൂലമായ തീരുമാനത്തിലെത്തിയത്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തഹസിൽദാർ അവസാനം വിറ്റ ഭൂമിയിൽ നിന്നും മിച്ചഭൂമി ഏറ്റെടുക്കണമെന്ന് നൽകിയ റിപ്പോർട്ട് ചില വ്യക്തികളുടെ താൽപര്യത്തിന് വഴങ്ങി ഉദ്യോഗസ്ഥർ തിരുത്തുകയും റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചതും സാധാരണ കൂലിപ്പണിക്കാരായ കോളനി നിവാസികളെ ദുരിതത്തിലാക്കിയിരുന്നു. ലാൻഡ് ബോർഡിന്റെ തീർപ്പ് വന്നതോടെ വർഷങ്ങളായി നികുതി സ്വീകരിക്കാതെ ബുദ്ധിമുട്ടിലായ പ്രദേശവാസികൾ നഷ്ടപരിഹാരത്തിന് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും ലോൺ എടുക്കാനോ സ്ഥലം വിൽക്കാനോ കഴിയാതെ വന്ന പ്രദേശവാസികൾ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കോടതിയെ സമീപിക്കുന്നത്. സാധാരണക്കാരായ കുടുംബങ്ങളിലെ മിടുക്കരായ വിദ്യാർത്ഥികളുടെ തുടർപഠനം പോലും ഇവിടെ മുടങ്ങിയിരുന്നു. ഇതെല്ലാം കാണിച്ചാണ് ഇവരിപ്പോൾ കോടതിയെ സമീപിക്കുന്നത്.